തെക്കൻ തമിഴ്നാട്ടിൽ കനത്ത മഴ തുടരുകയാണ്. മഴക്കെടുതിയിൽ 4 പേർ മരിച്ചു. ഗ്രാമപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ്. ശ്രീവൈകുണ്ഠത്ത് ട്രെയിനിൽ കുടുങ്ങിയ 500ഓളം യാത്രക്കാരെ പുറത്തെത്തിക്കുന്നതിനുള്ള ശ്രമം തുടരുകയാണ്. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും എത്തിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി എസ് രഞ്ജിത്ത് ചേരുന്നു. രഞ്ജിത്ത്, ഇപ്പോൾ വീണ്ടും തമിഴ്നാട്ടിൽ പ്രളയക്കെടുതിയാണ്. 4 ജില്ലകളിൽ വെള്ളത്തിനടിയിലാണ് ഗ്രാമങ്ങളെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ആശങ്കയുണ്ടാക്കുന്നത് ഈ ശ്രീവൈകുണ്ഠത്ത് റെയിൽപാളത്തിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കുടുങ്ങിയ ട്രെയിനിലെ യാത്രക്കാരുടെ നിലയാണ്. അവർക്കിപ്പോൾ ഭക്ഷണവും വെള്ളവും എത്തിക്കാൻ സാധിച്ചിട്ടുണ്ടോ? എന്താണ് തമിഴ്നാട് സർക്കാർ നൽകുന്ന വിവരങ്ങൾ?
തീർച്ചയായും ഈ ട്രെയിനിൽ കുടുങ്ങിക്കിടക്കുന്ന 500ഓളം യാത്രക്കാർക്ക് ഉച്ചയോടുകൂടി തന്നെ വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ഭക്ഷണവും വെള്ളവും എത്തിച്ചു. ഒപ്പം തന്നെ ഒരു ഗർഭിണിയും അതുപോലെ തന്നെ 1.5 വയസ്സുള്ള ഒരു കുഞ്ഞും ഉൾപ്പെടെ 4 പേരെ ഈ ഹെലികോപ്റ്റർ വഴി എയർലിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. കാരണം ഈ ഗർഭിണിയും അതുപോലെ തന്നെ ഈ കുഞ്ഞിൻ്റെയും ഒക്കെ ആരോഗ്യസ്ഥിതി മോശമായതിനെ തുടർന്നാണ് വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഈ ട്രെയിനിലുള്ള കൂടുതൽ ആൾക്കാരെ പുറത്തെത്തിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ തുടരുന്നത്. അതിനൊരു തടസ്സമായി നിൽക്കുന്നത് ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ചുറ്റും, അതായത് ഈ ട്രെയിൻ കിടക്കുന്ന ആ ഒരു സ്ഥലത്തിന് ചുറ്റും ഇപ്പോൾ രൂക്ഷമായ വെള്ളക്കെട്ട് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരെ ബോട്ടിൽ, NDRFന്റെ ബോട്ടിൽ പുറത്തെത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ പരമാവധി ആൾക്കാരെ ഒരു 4 ഹെലികോപ്റ്ററുകൾ എത്തിച്ചുകൊണ്ട് പരമാവധി ആൾക്കാരെ, അതായത് ആരോഗ്യസ്ഥിതി മോശമുള്ളവരെ അടക്കം പരമാവധി ആൾക്കാരെ ഹെലികോപ്റ്ററിൽ പുറത്തെത്തിക്കാനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വെള്ളം കുറച്ചുകൂടി താഴ്ന്നതിന് ശേഷം NDRFന്റെ ബോട്ട് എത്തിച്ചുകൊണ്ട് മുഴുവൻ ആൾക്കാരെയും പുറത്തെത്തിക്കുക എന്നൊരു പദ്ധതിയാണ് ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും നാളെയോടുകൂടി ഈ മഴയ്ക്കൊരു ശമനമുണ്ടാകും എന്നൊരു പ്രതീക്ഷയാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. അതേസമയം തെക്കൻ തമിഴ്നാട്ടിൽ ഇപ്പോഴും അതിരൂക്ഷമായ അതിതീവ്രമായ മഴ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. മഴക്കെടുതിയിൽ വിവിധ ജില്ലകളിലായി ഇതുവരെ 4 പേർ മരിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കന്യാകുമാരി, തൂത്തുക്കുടി, തിരുനെൽവേലി, തെങ്കാശി എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ അതിശക്തമായ മഴ പെയ്യുന്നത്. 5 ജില്ലകളിലെ ഗ്രാമങ്ങൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലാണ് എന്ന് തന്നെ പറയാം. വിവിധ ഇടങ്ങളിൽ നിന്ന് നിരവധി ആളുകളെ ഇപ്പോഴും ഒഴിപ്പിക്കുന്ന നടപടി NDRFന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഒപ്പം തന്നെ റോഡുകൾ പൂർണ്ണമായും വെള്ളത്തിനടിയിലായതിനാൽ ഈ പ്രധാനപ്പെട്ട ജില്ലകളിൽ, ഈ പറഞ്ഞ 4-5 ജില്ലകളിലെ ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ ഡാമുകൾ പൂർണ്ണമായും നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ മിക്ക ഡാമുകളും തുറന്നിരിക്കുന്നു. അപ്പോൾ ഈ ഡാമുകളുടെ വെള്ളമൊക്കെ ഈ നഗരത്തിലേക്ക് വരുന്നൊരു സാഹചര്യത്തിൽ കൂടിയാണ് വെള്ളക്കെട്ടിന് ശമനമുണ്ടാകാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ എല്ലാ നദികളും കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും അതിതീവ്ര മഴ ഇപ്പോഴും തുടരുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ നിന്ന് കേരളം വഴി പോകുന്നതടക്കം 23 ട്രെയിനുകളാണ് റദ്ദാക്കിയത്. നേരത്തെ 19 ട്രെയിനുകളാണ് റദ്ദാക്കിയിരുന്നത്. ഇപ്പോൾ മറ്റ് കൂടുതൽ ട്രെയിനുകൾ കൂടി റദ്ദാക്കിയിരിക്കുന്നു എന്ന അറിയിപ്പ് റെയിൽവേ നടത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ വ്യോമഗതാഗതത്തെയും വലിയ തോതിൽ ഈ മഴ ബാധിച്ചിരിക്കുകയാണ്. എന്തായാലും നാളെയോടുകൂടി ഈ മഴയ്ക്ക് ശമനമുണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പങ്കുവയ്ക്കുന്നത്.
ശരി രഞ്ജിത്ത്.